ഓണക്കോടിക്കൊപ്പം 1.5 കോടിയും. Kalyan Silks, Kochi, Thrissur, Palakkad. Flowers Top Singer ഇന്ന് രാത്രി 9 മണിക്ക് ഫ്ലവേഴ്സിൽ. മുടിയിഴകൾക്ക് പട്ടിന്റെ തിളക്കവും മൃദുത്വവും. രാത്രി ദീദി ഷാമ്പു. പുതിയ കട്ടിക്കറ ബ്യൂട്ടി ബാത്ത്, ഒലിവ് ഓയിലിന്റെയും പ്രിംറോസ് ഓയിലിന്റെയും മൃദുസ്പർശം മറക്കാൻ കഴിയുമോ? അപ്പോ ഇങ്ങനെയുള്ള കുറെ പരസ്യ ചിത്രങ്ങളൊക്കെ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാകും. അതൊക്കെ എന്റെ ശബ്ദമാണ്. ഇനി എന്റേതല്ലാത്ത ശബ്ദത്തിലും ചില പരസ്യ ചിത്രങ്ങളിലൊക്കെ വനിത, വനിതകളുടെ സുഹൃത്തും വഴികാട്ടിയും.
വനിത, വനിത.
ഇനി എന്റേതല്ലാത്ത ശബ്ദത്തിലും ചില പരസ്യചിത്രങ്ങളിലൊക്കെ ഞാൻ വന്നിട്ടുണ്ടാവും. എന്റെ ശബ്ദം
ഹീറോമാക്സ് തേച്ച് കുളിച്ചാൽ താരൻ മുടി കൊഴിച്ചിൽ ഒന്നും നിങ്ങൾക്കുണ്ടാവില്ല.
അപ്പോ ഇതൊക്കെ നമ്മുടെ ശബ്ദമാണ്. ബാക്കി ദിലീപ്.
ഇനി കേൾക്കാൻ പോകുന്ന ശബ്ദം എന്ന് പറയുന്നാൽ, ബാഹുബലി സിനിമ കണ്ടിട്ടുണ്ടോ? പ്രഭാസിന്റെ. അതിൽ കട്ടപ്പയ്ക്ക് വേണ്ടി ശബ്ദം കൊടുത്ത ആളാണ് ഈ നിൽക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് കട്ടപ്പയുടെ ശബ്ദത്തിലേക്ക് കിടക്കാം.
ആ ദ്രോഹി, അതായത് ബാഹുബലി വണ്ണിലെ ലാസ്റ്റ് ഡയലോഗ് പറഞ്ഞിട്ട് നമ്മൾ പറയും, ആ ദ്രോഹി ഞാൻ തന്നെയാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും സിനിമ ഉണ്ടാവും. എന്തായാലും ബാഹുബലിയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള, നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുള്ള ആ ഡയലോഗ് പറയാം. മഹിഷ്മതി സാമ്രാജ്യത്തിന്റെ ഭാവി രാജാവ്, രാജമാതാ ശിവകാമി ദേവിയുടെ പ്രിയപുത്രൻ, പ്രപഞ്ചത്തിലെ അജയ്യരായ കാലകേയരെ വധിച്ച വീരാതി വീരൻ അമരേന്ദ്ര ബാഹുബലി.
നല്ലൊരു കയ്യിൽ കൊടുക്കുക. ഇപ്പൊ ഡബിംഗ് രംഗത്ത് സംസ്ഥാന അവാർഡുകൾ ഏറ്റുവാങ്ങിയ കലാകാരൻ കൂടിയാണ്. ഇനിയും ഇനിയും ഒരുപാട് സിനിമകളുടെ പിന്നിൽ പ്രവർത്തിക്കാൻ ഭാഗ്യം ലഭിക്കട്ടെ. അതുപരി ചേട്ടൻ എന്തായാലും മിമിക്രി ആർട്ടിസ്റ്റ് ആണല്ലോ. ഈ കട്ടപ്പയ്ക്ക് കൊടുത്ത ശബ്ദം ഈ മലയാള സിനിമയിൽ വേറെ താരങ്ങളാണ് ചെയ്തിരുന്നതെങ്കിൽ എന്നുള്ളൊരു
അതായത് കട്ടപ്പയായിട്ട് വേറെ സിനിമാ നടന്മാരാണ് വരുന്നതെങ്കിൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ സത്യരാജിന് പകരം കട്ടപ്പയായിട്ട് നമ്മുടെ നെടുമുടി വേണു ചേട്ടനോ അല്ലെങ്കിൽ ലാലു അലക്സ് ഒക്കെ ആയിരുന്നു വന്നിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നെടുമുടി വേണുവിനെ ആദ്യം കട്ടപ്പയായിട്ട് വരുവാണെങ്കിൽ എങ്ങനെ നോക്കാം. മഹിഷ്മതി സാമ്രാജ്യത്തിന്റെ മുകളിലത്തെ തിടപ്പള്ളിയിലെ മൂന്നാല് മുറികള് ജ്യോതിശാസ്ത്രവിധി പ്രകാരം മൺചിത്രത്തായിട്ട് ബന്ധിച്ചിരിക്കുക. നമ്മളെന്തിനാണോ മരിച്ചുപോയ കാലകേയരോട് വാശിയും വരെയൊക്കെ വെച്ച് പുലർത്തുന്നത്? അറിഞ്ഞില്ലേ മുകില്, പൽവാൽ ദേവന് വേണ്ടി അമ്പും വില്ലും ഉണ്ടാക്കി കൊടുത്ത കള്ളന്റെ കക്ഷത്തിൽ അരിമ്പാറ വന്നു. ഇനി എന്തൊക്കെ അനർത്ഥങ്ങളാ സംഭവിക്കാന്ന് ആർക്കറിയാം.
തുടരുക ഇനി. വീണ്ടും. ഇനി അടുത്തത്.
ശ്രീ ലാലു അലക്സ് ആയിരുന്നു കട്ടപ്പയായിട്ട് അഭിനയിക്കുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും നോക്കാം. നമ്മൾ കുറച്ച് ഇംഗ്ലീഷ് ഡയലോഗൊക്കെ പുള്ളി അതിന്റെ ഇടയിൽ കുത്തി കയറ്റാൻ ശ്രമിക്കും.
നമ്മളുടെ പ്രവർത്തന സ്വന്തം. ഓക്കെ.
മഹിഷ്മതി സാമ്രാജ്യത്തിന്റെ ഭാവി രാജാവ്, രാജമാതാ ശിവാമി ദേവിയുടെ പ്രിയപുത്രൻ, പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ നൊട്ടോറിയസ് ക്രിമിനൽസായ കാലകേയരെ കാലപുരിക്കയച്ച വീരാതി വീര, നിന്നെ ഞാൻ എടുത്തോളാവിടാ പുല്ലേ.
Okay, thank you.